എൻ്റെ അടുത്ത് 15ഉം 16ഉം വയസ്സായ കുട്ടികളൊക്കെ വന്നിട്ട് എനിക്ക് വെയിറ്റ് കൂടുതലാണ്, ഈ ഒരു ടൈമിൽ ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ എന്ത് ചെയ്യണം, ഏത് ഡയറ്റ് ഫോളോ ചെയ്യണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ആവശ്യമുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. ഡിയർ ടീനേജേഴ്സ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത് നിങ്ങളുടെ വളർച്ചാ കാലഘട്ടമാണ്. ഇവിടെ ഉണ്ടാകുന്ന ടെമ്പററി ആയിട്ടുള്ള ഹോർമോണൽ ഇംബാലൻസസ് കാരണമാണ് നിങ്ങൾക്ക് സ്ലീപ്പ് ഇഷ്യൂസും ആങ്സൈറ്റി ഇഷ്യൂസും ക്രേവിങ്സും അൺയൂഷ്വൽ ആയിട്ടുള്ള വിശപ്പും ചിലപ്പോൾ അതുമൂലം കുറച്ച് വെയിറ്റ് ഒക്കെ കൂടിയെന്ന് വരും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം അഡോൾസൻ പീരീഡിൻ്റെ ഒരു നാച്ചുറൽ പാർട്ടാണ്, നിങ്ങളുടെ വളർച്ചാ കാലഘട്ടമാണ്. ഇവിടെ ഹെൽത്തി ഹാബിറ്റ്സ് ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രയോറിറ്റി. അല്ലാണ്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി ഷോർട്ട് കട്ട്സ് തപ്പി നടക്കുകയല്ല വേണ്ടത്. നിങ്ങളുടെ സ്ലീപ്പ് കറക്റ്റ് ചെയ്യുക, ഡെയിലി മൂവ്മെൻറ്റ്സ് കറക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ വാട്ടർ ഇൻടേക്ക് കറക്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്തതിന് ശേഷം പതിയെ പതിയെ നിങ്ങളുടെ മീൽസ് ബാലൻസ് ചെയ്ത് കഴിക്കാനായിട്ട് നിങ്ങൾ പഠിക്കുക. ആവശ്യമില്ലാതെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ചില്ല് ചെയ്യാൻ പോകുമ്പോഴുള്ള ജങ്ക് ഫുഡ്സ് ഒക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം കാണുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസാണ്. പല ആൾക്കാരും അവരുടെ ട്രാൻസ്ഫോർമേഷൻസ് ഒക്കെ കാണിക്കുമ്പം ഏജോ ട്രെയിനിങ് ഹിസ്റ്ററിയോ അവരെടുക്കുന്ന സപ്ലിമെൻറ്റ് റിസ്ക്കോ അവർക്ക് എത്ര നാളുകൊണ്ട് ഈ ട്രാൻസ്ഫോർമേഷൻ നടന്നു എന്നതിനെ പറ്റിയോ ഒന്നും പറയാറില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ സ്ക്രീൻ ടൈം ഒഴിവാക്കുക. I hope this helps.